പുതിയ പരീക്ഷണത്തിനൊരുങ്ങുകയായി. നമ്മുടെ പിന്നെ ഓവന്റെ അകത്ത് പരീക്ഷണങ്ങൾ കാണിച്ചിട്ട് കുറച്ച് നാളായതുകൊണ്ട് ഇന്ന് ഞങ്ങൾ റെഡിമെയ്ഡ് Pizza പരീക്ഷിക്കാമെന്ന് വെച്ചു. നമ്മുടെ ഇവിടെ അടുത്തൊരു സ്റ്റോറിൽ നിന്ന് മേടിച്ചതാണ് Pizza. ഇതിന്റെ എവിടെ എഴുതിയേക്കുന്നത്?
ക്വാട്രോ ഫോർമാഗി.
ആ, ഇത് അങ്ങനെയാണ് പറയുന്നത്.
4 ടൈപ്പ് ചീസ് ഉണ്ട്.
നാല് ടൈപ്പ് ചീസ് ഇതിൻ്റെ അകത്ത്.
ആ, ഞങ്ങൾ ആദ്യമായിട്ട് മേടിക്കുക കേട്ടോ. നമ്മൾ ഇതുവരെ അങ്ങനെ എന്നാ പറയുന്നത്, റെഡിമെയ്ഡ് ആയിട്ടുള്ള Frozen pizza മേടിച്ചിട്ടില്ല.
ഫ്രോസൺ വാങ്ങിച്ചിട്ടില്ല.
അപ്പം നമ്മളിത് ആദ്യമായിട്ട് ട്രൈ ചെയ്താൽ ഇത് എങ്ങനെയുണ്ടെന്ന് ഒന്നും അറിയത്തില്ല. തിൻ ആൻഡ് ക്രിസ്പി എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. 310 ഗ്രാം ഉണ്ട്.
പുറകിൽ എഴുതിയിട്ടുണ്ട് എന്നൊക്കെ ടൈപ്പ് ചീസ് ഉണ്ടെന്ന്.
ആ, ഓക്കെ, നോക്കാം.
ഓവൻ ഇത് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടല്ലേ?
അതെ, ഓവൻ ഒരു 200 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
ചുമന്ന് വരുന്നുണ്ട് കേട്ടോ.
അതെ, ഇതിൻ്റെ അകത്ത് എന്തൊക്കെയുണ്ട് എന്നുള്ളത് ഇവിടെ എഴുതിയിട്ടുണ്ട്. മോസറല്ല ഉണ്ട്, ചെഡാറുണ്ട്, പിന്നെ എമൻടെലാർ എന്ന് പറയുന്നൊരു ചീസ്, ബ്ലൂ ചീസ് അവിടെ പ്രീ ബേക്ക് ഡോ എന്ന് എഴുതിയിട്ടുണ്ട്.
ബ്ലൂ ചീസ്,
അപ്പം ഫ്രോസൺ ആണ് ഇത്. നമ്മൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന പിന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടെന്ന്, സെലറി, എഗ്സ്, മസ്റ്റാർഡ്, അങ്ങനെ ഒരുപാട് തിങ്സ് എല്ലാം ഇൻഗ്രീഡിയൻസ് ഉണ്ട്. അതിൻ്റെ ഇൻഫർമേഷൻസ് എല്ലാം ഉണ്ട്.
മസ്റ്റാർഡ് ഉണ്ട്.
പിന്നെ ഇതിൻ്റെ കുക്കിംഗ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ഓവൻ പ്രീഹീറ്റ് ചെയ്യുക 10 മിനിറ്റ്സ്, എന്നിട്ട് bake pizza for about 10 to 12 minutes until cheese melts and dough becomes golden brown എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഓരോ അപ്ലയൻസസ്, അതായത് ഓവൻ്റെ അനുസരിച്ച് ഒരു നേരിയ വ്യത്യാസമുണ്ട്, നമ്മൾ നോക്കി നിൽക്കണം. അപ്പം ഇതിപ്പം 5 മിനിറ്റ് ആവും. ആയി കഴിഞ്ഞ ഉടനെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വെക്കണം.
ഇതങ്ങ് തുറന്നു, അതിനകത്തോട്ട് വേണം വെക്കാനല്ലേ? ഒന്ന് തുറന്ന് കാണിച്ച്, തുറന്ന് കാണിച്ചിട്ട്
മിറ്റൻസ് എടുത്തോ, മിറ്റൻസ് എടുത്തോ.
മിറ്റൻസ് എടുക്കാൻ എടുത്തിട്ടില്ല. ഇത് ഒരു ഇതൊരു കവറിൻ്റെ അകത്താണ്.
അതങ്ങനെ ഇരിക്കുന്നു. ആ, അതുകൊണ്ട് പോകത്തില്ല അതിന്റെ ഈ കഷ്ണങ്ങളൊന്നും.
ആ, ഓക്കെ ഓക്കെ. ഞാൻ വിചാരിച്ചു, ഞാനേ പിന്നെ ഓർത്തെടുത്ത് ചെരിച്ചപ്പോഴത്തേക്ക് ഇത്
ചെരിച്ചപ്പോഴല്ലേ
ഇതെന്നാ സാധനമാ? ആ, ഇതാ ബ്ലൂ ചീസ്.
ഇതിൻ്റെ ഒരു ഓക്കെ, ഇങ്ങനെയാണ് സംഭവം ഇരിക്കുന്നത്.
കാണിച്ച്, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇതിങ്ങനെ ഇരിക്കുന്നത് അല്ലേ?
ഇത് അങ്ങോട്ടേക്ക് വെച്ച് അതാണ് ഇങ്ങനെയാണ് സംഭവം ഇരിക്കുന്നത്.
ഒരു വട്ടം മേളിരിക്കുക.
അത് നമുക്ക് ഈ കവറ് തുറക്കാമല്ലോ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കറക്റ്റായിട്ട് പൊസിഷൻ ചെയ്തിടാം.
ആ, തുറന്നോ. അടിയിൽ നിന്ന് എടുക്കണം, അടിയിൽ നിന്ന്.
കുറേ ചീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, ഇത് നമുക്കിങ്ങനെ പൊട്ടിക്കണം. നല്ല കട്ടിക്കാണ് ഇരിക്കുന്നത്. നമുക്ക് പൊട്ടിച്ച് ഇത് നമുക്ക് എന്നാ പറയുന്നത്, ഒരു കത്രികയുടെ ആവശ്യം വരുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഇങ്ങനെ തന്നെ അങ്ങ് വെക്കണം എന്നാ പറഞ്ഞത്. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ.
Samuel പോയി കത്രിക എടുത്തോണ്ട് വാ.
മോൻ ഓടിച്ചെന്ന് കത്രിക എടുത്തു, അല്ല ഞാൻ തന്നെ എടുത്തോണ്ട് വരാം. Samuel പോകുന്നില്ല.
കാണിച്ച് ഇതൊന്ന് വൃത്തിക്ക് കാണിച്ച് പിന്നെ അത് പൊടിഞ്ഞു പോകും.
മോനെ ഓടിയേ.
അപ്പൊ കത്രിക എടുത്തോണ്ട് വരട്ടെ.
നോക്കട്ടെ. ഓ, ഈ സാധനം എന്നാ ഇങ്ങനെ ഇരിക്കുന്നത്?
ചീസുണ്ട് കണ്ടോ, അത് കുത്തി കുത്തി.
ഇതുണ്ടോ?
ഇതൊരു കട്ട് ചെയ്തിനല്ലേ?
ഇതാണ് എമൽനെന്റർ എന്ന് പറഞ്ഞ സാധനം. ഈ മേളിലത്തെ സർക്കിള്.
ആണോ?
പിന്നെ ബ്ലൂ ചീസ് അവിടെ ഉണ്ട്, അത് കാണാൻ പറ്റുന്നില്ല.
കത്രിക വന്നു. ഈ സാധനം തെമൂന്ന് വാങ്ങിച്ചതല്ലേ?
അതെ അതെ, അത് നമ്മൾ കാണിച്ച് നമ്മളെ ഹോള് കാണിച്ചപ്പോൾ അതിൻ്റെ അകത്തുണ്ടായിരുന്നു.
ആ,
പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിപ്പം അതെ അതെ, ഇത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ അറിയാം നല്ലതാണോ അതോ ഉരുകി ആ ട്രേയിലിരിക്കുമോ ഓവൻ്റെ അകത്തിരിക്കുമോ.
ചൂടെടുക്കാനായിട്ടല്ലേ?
അപ്പം
ഓ,
നല്ല കട്ടിയാണ്, ഫ്രോസൺ ആയതുകൊണ്ട് നല്ല കട്ടിക്കായിരിക്കുന്നേ.
ഭയങ്കര കട്ടി.
അതെ, എങ്ങനെ വരുമെന്നൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം എനിവേ.
ഇനിയിപ്പോ ഇതെല്ലാം ആ പ്ലാസ്റ്റിക് ഇതിൻ്റെ അകത്ത് വെച്ചോ. അത് ചൂടായോ?
ഓക്കെ, ഇത് ചൂടാകുമ്പോൾ അതിൻ്റെ ബെല്ലടിക്കുമല്ലോ.
3 മിനിറ്റ് കൂടെ വേണമല്ലേ? ഒരു ഇതെന്ത് അവരുടെ അടുത്ത് നടുക്കോട്ട് വെക്ക്.
ഇങ്ങനെ ഇരിക്കട്ടെ അല്ലേ, അതവിടെ ഇരുന്നോട്ടെ. ഇതിൻ്റെ അകത്ത് എന്തോ എന്താ പറയുന്നത്, ഇച്ചിരി
മോസറല്ലയാണ് ഇങ്ങനെ കിടക്കുന്നത്.
അതെ അതെ
പിന്നെ ബ്ലൂ ചീസ് ദേ ഇവിടെ ചെറിയൊരു കഷ്ണങ്ങളൊക്കെ കിടപ്പുണ്ട്.
ആ ഇതിനകത്ത് അതിന്റെ ഇത് മസാല ഇതൊക്കെ ആയിരിക്കും.
അതെ.
ഇതാണ് എമലൻഡറി എന്ന് പറഞ്ഞ സാധനം.
ഓ, ഇറ്റാലിയൻ്റെ അത്
നമ്മൾ ഇത്രയും നാൾ നമ്മൾ പിസ്സ കഴിച്ചിട്ടുള്ളത് ആക്ച്വലി നമ്മുടെ ഒന്നോ രണ്ട് വട്ടം നമ്മൾ ഡൊമിനോസ് ട്രൈ ചെയ്തിട്ടുണ്ട്. ബാക്കി കൂടുതലും നമ്മൾ കഴിച്ചേക്കുന്നത് നമ്മുടെ Pizza ഹട്ടിൽ നിന്നാണ്.
Pizza ഹട്ട്.
സോഹോ
അപ്പോൾ Pizza ഹട്ടിൽ നിന്ന് കഴിച്ചതിൽ നമ്മൾ സ്ഥിരം ട്രൈ ചെയ്യാറുള്ളത് ട്രോപ്പിക്കൽ ഹവായൻ, അത് നമ്മുടെ ആ പൈനാപ്പിളൊക്കെ ഇട്ടതും. പിന്നെ നമ്മൾ ട്രൈ ചെയ്യുന്നത് ആ ബാർബിക്യൂ, ചിക്കൻ ബാർബിക്യൂ, അത് നല്ലതാണ്.
ബാർബിക്യൂ
അതിൻ്റെ ആ ബാർബിക്യൂ സോസ് സൂപ്പറാണ്. പിന്നെ നമ്മൾ വേറെ ഒരെണ്ണം കൂടെ ട്രൈ ചെയ്യുമല്ലോ, ചിക്കൻ ഷവർമയാണോ ചിക്കൻ ഫജീത്ത, അത് നല്ലതാണ്.
ഷവർമയോ
ഇത് ചൂടാകട്ടെ അല്ലേ?
പിന്നെ നമ്മളെപ്പോഴും തിക്ക് ക്രസ്റ്റാണ് പ്രിഫർ ചെയ്യുന്നത്.
ഇത് തിന്ന.
ഇത് തിൻ ക്രസ്റ്റാണ്.
ഇനി ഇത് എത്ര മിനിറ്റ് കൂടെ? 3 മിനിറ്റ് കൂടെ ബാക്കിയുണ്ടല്ലേ?
2 മിനിറ്റ്.
അതെ, ഇത്തിരി നേരം കൂടെ ഉള്ളൂ.
ചൂടാക്കി അങ്ങോട്ട് കാണിക്കാം.
എന്നപ്പോഴത്തേക്കും
റീഹീറ്റ് ആയല്ലേ? 10 മിനിറ്റ്.
ആ പ്രീ ഹീറ്റായി. ഇനിയിപ്പോൾ നമുക്ക്
ആദ്യം ഇത് ടെസ്റ്റ് ചെയ്യാൻ പോവാ ഈ സാധനം കേട്ടോ.
അതെ നമ്മുടെ
ഉരുകി പോവുക, ശ്രദ്ധിച്ചോളോ.
ടെൻഷനാകുന്നു എനിക്ക്.
ഇല്ല, കുഴപ്പമില്ല, വലിച്ചിങ്ങെടുത്തോ.
അല്ല അല്ല, അത് ഉരുകുന്നുണ്ട് ഉരുകുന്നുണ്ട്.
ഉരുകുന്നുണ്ടോ?
ഇതേ ഉരുകി പിടിച്ചുണ്ടോ സാധനം കൊള്ളത്തില്ല കേട്ടോ മോനെ, ഓടിപ്പോയി നമ്മുടെ.
ആ കൊള്ളാം, മാറ്റത്. ഇത്രയും ചൂടത്ത് ചൂടിന് പറ്റത്തില്ലായിരിക്കും.
ഇല്ലില്ല, നമ്മുടെ ആ ഇതിങ്ങ് എടുത്തോണ്ടാ ടവല്.
അയ്യോ, ആ കളർ അങ്ങോട്ട് പറ്റിയല്ലേ?
ആ അതെ, ടവലിങ്ങ് എടുത്തു.
എന്നാ പിന്നെ എന്നാത്തിനുള്ളതാ?
അത് ഇതിന് തന്നെ ഉള്ളതാണ്, പക്ഷെ ഓവൻ്റെ അകത്ത് ഇത് വർക്കാവത്തില്ല. ആ
ഇങ്ങനെ ഇത് എടുക്കുന്നുണ്ട്.
സോറി.
ആ
രണ്ടുപേരും കൂടെ ചുറ്റും കൂടും, പേടിപ്പിക്കാതെ.
ടെസ്റ്റ് ചെയ്തത് ഭാഗ്യമായി പോയി അല്ലേ?
അതെ അതെ അതെ. ഇത് അപ്പോൾ ഓവൻ്റെ അകത്ത് കൊള്ളത്തില്ല.
ആ. ഉം. ഉം.
ഇത് വളരെ റിസ്കി ആയിട്ടുള്ളൊരു ജോബാണ്.
അതൊന്ന് മാറ്റി വെക്ക്.
ചൂടാണോ?
Samuel അതോട് വെക്ക്, അതേലോട്ട് വെക്കാൻ.
വെക്കത്.
അതെടുത്തോണ്ട് പോയാൽ ഞാൻ എന്നെ എടുക്കുന്നേ.
ഭയങ്കര ചൂടല്ലേ?
ഭയങ്കര തീ ചൂടാണ്.
ഉം. ഇതെടുത്ത് വെച്ച്
ഓവനൊക്കെ കൈകാര്യം ചെയ്യുന്നവർ വളരെയധികം എന്താ പറയുന്നത്, കെയർഫുൾ ആയിരിക്കണം. നീ അങ്ങോട്ട് വെക്കുന്ന സാധനം എടുത്തേ Samuel, അതിങ്ങ് എടുത്തേ,
വെറുതെ
എന്ത് ഇതല്ലേ ഇവിടെ ഇരിക്കുന്നത്?
ആ ടവലിങ്ങ് എടുത്തേ.
താഴെ പോയി. ഇനി അങ്ങോട്ട് വെക്ക്.
അപ്പം ടെമുന്ന് മേടിച്ച ആ സാധനം ഫ്ലോപ്പാണേ. ഇനി നമ്മൾ എത്ര ഡിഗ്രിയിലാണെന്നാ പറഞ്ഞേക്കുന്നേ?
180 to 200, 12 to 10 to
okay,
അതേ ചൂടില്ലല്ലോ.
12.
ഏത് ഇതേലൊക്കെ ചൂടാ.
ആണോ?
ഇതൊക്കെ തിളച്ച് മറിഞ്ഞിരിക്കുക.
ഇനിയിപ്പം 100, 200 എത്രയാന്ന് പറഞ്ഞേ?
അകത്ത് വെച്ചല്ലേ?
180.
അതിന്റെ കവർ എന്തിയേ?
ഞാൻ കളഞ്ഞു.
ആ മതി.
110 to 12 minutes എന്നാ പറഞ്ഞത്.
ആ.
ആ, 12 വെച്ചോ.
ഓക്കെ. ആ, അപ്പോൾ ഇതിനിപ്പോൾ ചൂടാവട്ടെ.
ചൂടാവട്ടെ.
അപ്പോൾ നമ്മൾ പക്ഷേ നോക്കി നിൽക്കണം. അതായത് ഓരോ ഓവനും ഓരോ വ്യത്യാസം ആയിരിക്കും.
അതെ.
അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ, ചീസ് മെൽറ്റ് ചെയ്യുന്നിടം വരെ നമ്മൾ നോക്കി നിൽക്കണം. അപ്പോൾ തെമുവിൻ്റെ ഈ പ്രോഡക്റ്റ് മൈക്രോവേവ് ഓവൻ ഹോൾഡർ ആണെന്നും പറഞ്ഞുകൊണ്ട് മേടിച്ചൊരു സംഗതി കേട്ടോ. അപ്പോൾ ഇത് കൊള്ളത്തില്ല, കാരണം ഓവൻ്റെ അകത്ത്
പക്ഷെ ഇവിടെ അറിയാനില്ലല്ലോ. ഒന്ന് ഉരുകിയതൊക്കെ
ഞാൻ അങ്ങോട്ട് പിടിച്ചതല്ലേ ഉള്ളൂ. ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരു വര കാണുന്നില്ല.
ഉരുകിയോ?
ഈ ഒരു വര അവിടെ ഇരിപ്പുണ്ട് ഓവൻ്റെ അകത്ത്
ആണോ? ആ.
ഈ വര. അപ്പം ഇത് എനിക്ക് തോന്നുന്നത് അധികം ചൂടുപാത്രങ്ങളെ പിടിക്കാൻ കൊള്ളത്തില്ല.
ചെറു ചൂട്.
ചെറുചൂട് ഓക്കെയാണ്. പിന്നെ നമുക്കിനിയിപ്പോൾ ഇതും കൊണ്ടുള്ള ഉപയോഗം എന്നാണെന്ന് വെച്ചാൽ, ഇത് വെച്ച് നമുക്ക് ചെറു ചൂടുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പിടിക്കാനേ
ആ മാക്രി പോലെ അങ്ങനെ വെക്കാം. ഇപ്പൊ ഇങ്ങനെ ഇരിക്കട്ടെ.
അത് നമ്മൾ ടിഷ്യൂ ഇങ്ങനെ വെക്കാം, നാപ്കിൻ.
കൊള്ളത്തുള്ളൂ.
ആ, അത് അതിൽ ഉപയോഗിക്കാം.
നാപ്കിൻ ഹോൾഡറായിട്ട് യൂസ് ചെയ്യാം. എന്താണേലും ആട്ടെ, ഇപ്പം നമ്മൾ ഓരോ പ്രോഡക്ട്സ് കാണിക്കുമ്പോൾ അതിൻ്റെ റിവ്യൂവും കൂടെ അങ്ങ് പറയുകയാണ്. ഈ പ്രോഡക്റ്റ് നല്ല ചൂടുള്ള, ഇത് ഒരു ഷോർട്ടായിട്ട് അങ്ങ് ഇട്ടു. ഈ പ്രോഡക്റ്റ് നമ്മൾ ടെമു ആപ്പിൽ നിന്ന് മേടിച്ച മൈക്രോവേവിൻ്റെ അകത്തുനിന്ന് സാധനങ്ങളൊക്കെ ചൂട് സാധനങ്ങൾ എടുക്കത്തക്ക രീതിയിലുള്ള ആ ഒരു ഹോൾഡറാണ്. അപ്പം ഇത് പക്ഷേ അത്ര നല്ലതല്ല, കാരണം ഇത് വെറും റബ്ബറാണ്, ഉരുകും.
ഫ്ലോപ്പാണ്.
നല്ല ചൂടുള്ള സാധനം എടുക്കുമ്പം ഉരുകി പിടിക്കും, കൊള്ളത്തില്ല.
ഇനി ഇതാവട്ടെ അല്ലേ?
അതെ, ആവട്ടെ ആവട്ടെ.
10 മിനിറ്റ് കൂടെ ഉണ്ട്. മൊത്തം ആയോ?
അപ്പോൾ ചീസൊക്കെ മെൽറ്റ് ആയിട്ടുണ്ട്.
ആ,
കാണാവോ?
ഗ്ലാസ് കൈമുട്ടല്ലേ?
ആ,
ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ടിട്ട് ദോശക്കല്ല് പോലെയാണോ?
ദോശ പുതിയൊരു
അയ്യോ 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 അയ്യോ.
അടച്ചു. അതുപോലെ വന്നിട്ടുണ്ടല്ലേ?
ആ, ഹോ, നല്ല ചൂടാ, നല്ല ചൂടാ.
Oh yeah, bro.
ഇനി നമുക്കിവനെ നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലേ? ഓ, ചീസ്, അതെ അതെ, നല്ല മണമുണ്ട്.
മണമെല്ലാം ഉണ്ട്. ടേസ്റ്റ് കൂടെ കണ്ടാൽ മതി.
അയ്യോ, ഇത് വെച്ചൊന്നും മുറിക്കാനൊന്നും പറ്റത്തില്ലെന്ന് തോന്നുന്നു. നമ്മൾ ഈ ഒരു ഐറ്റം കേക്കിൻ്റെ ഒരു ഇങ്ങനെ ഒരു സെറ്റ് അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയതാ കേട്ടോ.
സെറ്റ് വാങ്ങിച്ച് വന്നിട്ടിരുന്നല്ലേ?
അപ്പം
എന്നാ സോസ്?
നമ്മൾ കേക്കിൻ്റെ ആ കത്തിയും അതിൻ്റെ
ക്രസ്റ്റ് ഭയങ്കര തിക്കായി പോയി.
ക്രസ്റ്റ് ഒരു ഇച്ചിരി അങ്ങനെയല്ല, തിക്കല്ല, ക്രിസ്പിയാണ്.
തിന്നാണെന്ന് പറഞ്ഞാലും തിക്ക.
മുറിയുന്നുണ്ട്, മുറിയുന്നുണ്ട്.
എന്നാ ചീസ് അതിനകത്ത്?
ചീസ് കൂടുതലാണ്.
ആ, അയ്യോ.
ചീസുണ്ട്.
ഇനിയിപ്പോൾ ഒരു പീസ് എടുത്തൊന്ന് കഴിച്ച് നോക്ക്. ആ സെയിം സ്മെല്ലാ വരുന്നത്.
അതെ അതെ അതെ, ശരിയാ.
ഫ്രഷ് നമ്മൾ കഴിക്കുന്ന സ്മെല്ലാ വരുന്നത്.
നമ്മുടെ ആ പിസ്സയുടെ അതേ,
ഫ്രഷായിട്ട് ഉണ്ടാക്കിയതല്ലേ?
അങ്ങനല്ല, അല്ലേ ഇത്?
ഫ്രോസൺ അല്ലേ ഇത്?
ഉണ്ടാക്കിയത് ഫ്രഷ് ആയിട്ടില്ല.
ഇത് ഈ ഒരു സൈഡ് മാത്രം ഇച്ചിരി ക്രിസ്പിനെസ് കൂടുതലാണേ. അതുകൊണ്ടാണ് ഇവിടെ എനിക്ക് കട്ട് ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ട്.
അല്ല, എന്നിട്ട് മുറിയുന്നുണ്ടല്ലോ.
മുറിയുന്നുണ്ട്, ഇവിടെ മാത്രം ഒരു ഇച്ചിരി കട്ടിയുണ്ട്, ഈ അറ്റം മാത്രം. ഇതുണ്ടോ?
ഇപ്പൊ ഉള്ളതൊരു പീസ് എടുക്ക്, ചൂടോടെ കഴിക്ക്.
ആ ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ.
എനിക്കിത് പീസ്
എന്നാ ഈ പീസ് കഴിക്കുക സാമുവിലോട്ട്.
സോസോ.
അപ്പോൾ നമ്മൾ
എങ്ങനെയുണ്ട് കാണിച്ചേ?
എന്നാ ചൂടായിരിക്കും അത്.
ഇതേണ്ടേ, ഇതിൻ്റെ അകത്ത് ചിക്കനും അങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ചീസും പിന്നെ വേറെ
അമ്മച്ചി
ചൂടാണോ?
സെലറിയൊക്കെയാണ്.
ഭയങ്കര ചൂടമ്മാ.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റുണ്ട്, നല്ല.
ഉണ്ടോ?
അത് കഴിച്ചു നോക്ക്.
ആ, പിന്നെ കഴിച്ചോ. ഇത് കെച്ചപ്പ് എടുക്കുന്നില്ലേ?
കെച്ചപ്പിൻ്റെ ഒരു സമ്മേളനം തന്നെ വെച്ചിട്ടുണ്ട്. കൂട്ടത്തിൽ സോയൊക്കെ ഞാനിങ്ങ് എടുത്തോണ്ട് വന്നാ ചുമ്മാ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇതുണ്ട്, പല ടൈപ്പ് സോസ് ഉണ്ട്. ഗ്രീൻ ചില്ലി, ഇതൊക്കെ ഷിങ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ സോസാണ്. ഷിങ്സ് നല്ല സോസാണ്. ഗ്രീൻ ചില്ലി, ഇത് റെഡ് ചില്ലി, പിന്നെ ഇത് സോയ സോസ്, ഡാർക്ക് സോയ. പിന്നെ ഇത് വേറൊരു കമ്പനിയുടെയാണ്, ഹബനേറോ എന്ന് പറയുന്നത്. നല്ല എരിവാണ്, നല്ല എരിവാണ്, നല്ല സ്പൈസി. പിന്നെ നമ്മുടെ നോർമൽ കെച്ചപ്പ്.
അത് മൂട്ടിലെത്തിയല്ലോ.
തീരാറായി. അപ്പം നമുക്ക് എനിക്ക് ഈ പച്ചമുളകിൻ്റെ ഈ ഗ്രീൻ ചില്ലി അടിപൊളി നല്ല. ഇത് മെയിനായിട്ട് നൂഡിൽസൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇച്ചിരി കെച്ചപ്പ് ഇട്ട് കഴിക്കാം.
കെച്ചപ്പിനൊക്കെ ആവശ്യമുണ്ടോ? അതിനകത്തില്ലേ?
ഉണ്ട്, ചുമ്മാ ഒരു പൈസ ഉള്ള.
എന്നാ വേണ്ടുവാ?
ഓ, ആരാണ് ഇത് കുലുക്കി ഇങ്ങനെ ആക്കിയത്? കെച്ചപ്പായതുകൊണ്ട് അതെ, ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അത് കുലുക്കി കുലുക്കി കുലുക്കി
എനിക്ക് ടിഷ്യൂ താ.
തരാം. ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും.
എന്റെ ദേഹത്ത് മൊത്തം ആക്കി അമ്മ.
കൊച്ചിന്റെ ദേഹത്ത് വീഴിച്ചോ?
ഞാനതൊന്നും ചെയ്തല്ല, തെറിച്ചതാ.
നീ അത് ഉണക്കക്കൊളി ആവുന്നതിന് മുമ്പ് കഴിക്ക്.
ആ, കഴിക്കാം കഴിക്കാം.
എനിക്ക് താ ടിഷ്യൂ താ.
എന്നാ ശരി അല്ലേ?
അപ്പൊ ഇത് നമുക്ക്, അതെ, ഇതൊരു സക്സസ് ആയിരുന്നു.
ഇന്നിപ്പോ ഇത് സക്സസ് ആയിരുന്നു.
ഒന്നുകൂടെ കഴിച്ചേക്കാം.
പക്ഷെ മിറ്റൻസ് ഫ്ലോപ്പ് ആയിരുന്നു.
ഏ
മിറ്റൻസ് ഫ്ലോപ്പ് ആയിരുന്നു.
ചീസ് നന്നായിട്ടുണ്ട്. ഇത് വെന്തിട്ടുണ്ട്, നല്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്
Frozen pizza.
Frozen പിസ്സയൊക്കെ, കുഴപ്പമില്ല.